ഇന്ത്യക്കാരുടെ അടക്കം വിദേശ സ്വപ്നങ്ങൾക്കുമേൽ ആണിയടിക്കാൻ പുതിയ നയങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ് യുകെ. സംഭവം മറ്റൊന്നുമല്ല, ഇംഗ്ലീഷ് നന്നായി അറിയുന്നവർ മാത്രം ഇനി രാജ്യത്ത് തൊഴിൽ ചെയ്താൽ മതിയെന്നാണ് ബ്രിട്ടന്റെ നിലപാട്. ഇതിന്റെ ഭാഗമായി അടുത്ത ജനുവരി 8 മുതൽ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ വിദഗ്ധ തൊഴിലാളികളുടെ വീസ അപേക്ഷകൾക്കും ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷ നിർബന്ധമാക്കും. സെക്യൂർ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് എന്നാണ് പരീക്ഷയുടെ പേര്. ഇംഗ്ലീഷ് സംസാരിക്കാനും ഗ്രഹിക്കാനും വായിക്കാനും എഴുതാനുമുള്ള ശേഷി ഇതുവഴി പരിശോധിക്കും. നിങ്ങൾക്ക് ഈ രാജ്യത്ത് വരണമെങ്കിൽ ഞങ്ങളുടെ ഭാഷ പഠിച്ചേ തീരൂവെന്ന് ഇതിനുള്ള ബില്ല് ചൊവ്വാഴ്ച സഭയിൽ വെച്ച് അവതരിപ്പിക്കവേ ബ്രിട്ടൻ ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പറഞ്ഞു. രാജ്യത്തെത്തുന്ന കുടിയേറ്റക്കാർ യുകെയിലെ ജീവിതവുമായി നന്നായി പൊരുത്തപ്പെടാൻ ഇത് സഹായിക്കുമെന്നാണ് ഇവരുടെ വാദം. കൂടാതെ വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയാക്കിയ ശേഷം ബിരുദതലത്തിലുള്ള ജോലി കണ്ടെത്താനുള്ള ഗ്രാജുവേറ്റ് റൂട്ട് വീസയുടെ കാലാവധി 2027 ജനുവരി 1 മുതൽ നിലവിലെ 2 വർഷത്തിൽ നിന്ന് 1.5 വർഷമായി കുറയ്ക്കും. എന്നാൽ PhD ബിരുദധാരികൾക്ക് 3 വർഷത്തെ കാലാവധി അതുപോലെ തുടരും. പുതിയ പരിഷ്കാരങ്ങൾ UK സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. വിസ നിയമങ്ങളിലെ മറ്റ് പ്രധാന മാറ്റങ്ങളിൽ വിദേശ വിദ്യാർത്ഥികളുടെ സാമ്പത്തിക ആവശ്യകത വർദ്ധിപ്പിച്ചതും ഉൾപ്പെടുന്നു. അതായത് 2025-26 അധ്യയന വർഷം മുതൽ ലണ്ടനിലെ വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 1529 യൂറോയും മറ്റ് സ്ഥലങ്ങളിൽ 1171 യൂറോയും മെയിന്റനൻസ് ഫണ്ട് തെളിയിക്കേണ്ടി വരും. വിദഗ്ധരായ വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്ന UK തൊഴിലുടമകൾ നൽകേണ്ട ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് 32% വർദ്ധിപ്പിച്ചു. ഇതുവഴി ലഭിക്കുന്ന തുക ബ്രിട്ടീഷ് തൊഴിലാളികളുടെ പരിശീലനത്തിനായി ഉപയോഗിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. കൂടാതെ high potential individual visa route വഴിയുള്ള അപേക്ഷകരുടെ എണ്ണം ഇരട്ടിയാക്കുകയും ലോകത്തിലെ മികച്ച സർവകലാശാലകളിൽ നിന്നുള്ള 8000 പേർക്ക് പ്രതിവർഷം അവസരം നൽകുകയും ചെയ്യും. തെക്കൻ ആഫ്രിക്കൻ രാജ്യമായ ബോട്സ്വാനയിൽ നിന്നുള്ള എല്ലാ പൗരന്മാർക്കും ഇനി യുകെയിലേക്ക് യാത്ര ചെയ്യുന്നതിനു മുൻപ് വീസ നിർബന്ധമാക്കിയതും ഈ ആഴ്ചത്തെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടുന്നു.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.